Hello everyone, welcome to my vlog. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നൈസ് പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. നൈസ് പത്തിരി പൊതുവെ മലബാർ ഏരിയയിലൊക്കെ കണ്ടുവരുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. പൊതുവെ പത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് കുഴയ്ക്കുകയാണ് ചെയ്യുക. ഇന്ന് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അത് അധികം എല്ലാവർക്കും ചെയ്യാൻ അറിയില്ല. നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ പത്തിരിപ്പൊടിയാണ്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്കൊരു ഗ്ലാസ് തേങ്ങാപ്പാലൂടെ യൂസ് ചെയ്യാവുന്നതാണ് വെള്ളത്തിന് പകരം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടിത് ലംസ് ഒന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. പൊതുവെ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് കുഴയ്ക്കുമ്പോൾ നമ്മളെ കൈയൊക്കെ ഇങ്ങനെ ബേണായിട്ട് പോവും, വെന്ത് പോകാറുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനർജി ലോസും ആണ്. പക്ഷേ ഇത് നമ്മൾ ഭയങ്കരമായിട്ട് ഫോഴ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എളുപ്പത്തിൽ കുഴച്ചെടുക്കുകയും ചെയ്യാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടിത് കുറുക്കിയെടുക്കണം. വെള്ളമെല്ലാം വറ്റി നല്ല മാവ് കുഴച്ച പോലെ ഇരിക്കും. എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളം വേഗം വറ്റിയിട്ട് മാവൊന്നും വേവില്ല. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇളക്കൽ നിർത്താൻ പാടില്ല. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് കുറുകി എടുത്തിട്ടുണ്ട്. മാവ് നന്നായിട്ട് കുഴച്ച മാവ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനൊരു ഇരുപത് മിനിറ്റാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത്. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി തുറന്ന് നോക്കാം. നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് കുഴയ്ക്കുന്നതിനെക്കാട്ടിലും എത്രയോ സോഫ്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നീഡ് ചെയ്തെടുക്കാം. പക്ഷേ നമുക്കധികം എനർജി ഒന്നും വേസ്റ്റ് ആവുന്നില്ല. നല്ല എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ചൂടോടുകൂടെ നമുക്ക് ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. ചൂടോടുകൂടെ വേണം പരത്തിയെടുക്കാനും. നൈസ് പത്തിരി ആയതുകൊണ്ട് തന്നെ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. നമുക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. ഞാൻ ഈ ഒരു പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഒരു ഫുഡ് റാപ്പിംഗ് പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് കവറോ പാലിൻ്റെ കവറോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. ഇത് അതിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ആ ബോള് ഒന്ന് നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ കവറിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം.
നമ്മൾ ഉരുട്ടി വെച്ച ബോൾസ് എപ്പോഴും അടച്ചു വെക്കണം. ചൂടോട് കൂടെ വേണം പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ തണുത്തു പോവത്. ഇതുപോലെ നമ്മളത് ഓരോന്നും പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂടാക്കിയൊരു പാനിലേക്ക് നമുക്ക് അതിട്ട് കൊടുക്കാം. ഒരു സൈഡ് കുക്കായതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മളെ പത്തിരി ഇങ്ങനെ പൊങ്ങി വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ആക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പത്തിരി നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു കാസ്ട്രോളിലേക്ക് മാറ്റി വെക്കാം. ചൂടപ്പം തണിഞ്ഞു പോവില്ല, കഴിക്കാൻ നേരം നല്ല ചൂടായിട്ട്. ബാക്കിയെല്ലാം നമുക്ക് അങ്ങനെ തന്നെ പരത്തിയെടുക്കാം. എന്നിട്ട് ചുട്ടെടുക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ചെയ്ത് പ്രാക്ടീസ് ആവുമ്പം എളുപ്പമായിട്ട് കിട്ടും. എന്നും രാവിലെ എൻ്റെ വീട്ടിലൊക്കെ കാണുന്നൊരു സീനാണ് അമ്മമാരിങ്ങനെ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ ഇങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കൊക്കെ അങ്ങനെ ചെയ്യുമ്പം. അപ്പോൾ ഈ ഒരു മെത്തേഡാവുമ്പം നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ നൈസ് പത്തിരി എല്ലാം ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ തൊട്ട് നോക്കുമ്പം തന്നെ നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ? ചിക്കൻ കറി, മുട്ടക്കറി, മീൻ കറി, ഇഷ്ടുവിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിവിടെ ഫ്രൈഡ് ചിക്കൻ മസാലേൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനൊന്ന് പത്തിരി ഉണ്ടാക്കി നോക്കുക. And please subscribe to my channel. Bye.